ആ ആള് വന്നില്ല.
സംഭവമായിട്ടൊക്കെയാണ് കാണുന്നത്. ഡിവോഴ്സ് തന്നെ ഇപ്പോൾ ഒരു വലിയ അലങ്കാരമായിട്ട് കൊണ്ടു നടക്കുന്ന ആളുകളുമുണ്ട്. പണ്ടത്തെ അവസ്ഥയൊന്നുമല്ല. പണ്ടൊക്കെ ഡിവോഴ്സ് എന്ന് പറയുമ്പോൾ ആളുകൾ വല്ലാത്തൊരു രീതിയിലാണ് നോക്കിയിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഡിവോഴ്സ് ആണ്, ഡിവോഴ്സ് ആ ഒരു. ഹലോ ഗായ്സ്, ഇന്ന് ഒരേ ബ്ലൂ മയമാണ്, ബ്ലൂ ഗ്ലാസ്, ബ്ലൂ ഡിസൈനുള്ള ഷർട്ട്. അപ്പം ഇന്ന് എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് നമ്മുടെ Apsara, ബിഗ് ബോസിലെ Apsara യുടെ ഒരു ബൈറ്റ്. അതിനകത്ത് Apsara പറയുന്നു, Apsara യും Apsara യുടെ ഹസ്ബൻഡും തമ്മിൽ ഇപ്പോൾ വലിയ രസത്തിലല്ല, രണ്ടുപേരും മാറി നിൽക്കുകയാണ്. അപ്പോഴാണ് ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നത്, ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ എല്ലാവരും ഇങ്ങനെ സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ നമുക്കറിയാവുന്നവരൊക്കെ കുറേ ഡിവോഴ്സ് ഇങ്ങനെ നടക്കുന്നുണ്ട്. അതിൽ അവസാനത്തെ ഒരു അംഗമാണ് നമ്മുടെ Apsara. Apsara മാത്രമല്ല, ഇപ്പോൾ റീസെൻ്റ്ലി കുറേ പേരിങ്ങനെ വന്നിട്ടുണ്ട്. നമ്മുടെ ജിഷിൻ അതിലൊരു മെയിൻ ആളാണ്. പുള്ളിക്ക് പുള്ളിയെ പറ്റി പറയുന്നതൊന്നും അത്രയ്ക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് നമ്മൾ കൂടുതൽ പുള്ളിയെ പറ്റിയൊന്നും പറയുന്നില്ല. പുള്ളി ഓൾറെഡി പറയുന്നുണ്ട്, ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നവർ യൂട്യൂബേഴ്സൊക്കെ ജിഷിനെ ഇങ്ങനെ വേട്ടയാടുന്നു, ഓടുന്നു, ചാടുന്നു എന്നൊക്കെ. അതുകൊണ്ട് നമ്മൾ പുള്ളിയുടെ കാര്യം കൂടുതൽ പറയുന്നില്ല. അപ്പം Apsara യുടെ കാര്യം പറയുകയാണെങ്കിൽ, Apsara ബിഗ് ബോസിൽ ഏകദേശം നല്ല രീതിയിൽ പെർഫോം ചെയ്ത് പാതി ആ ഒരു ലെവലിലൊക്കെ വന്നതാണ്. പാതി എനിക്ക് അത്ര ഓർമ്മയില്ല, പക്ഷെ ഏകദേശം കുറേ ദിവസമൊക്കെ നിന്ന് നല്ലൊരു എമൗണ്ടൊക്കെ ഉണ്ടാക്കിയ ഒരാളാണ്. അപ്പം പുറത്ത് ആ സമയത്ത് ഹസ്ബൻഡ് നല്ല സപ്പോർട്ടായിരുന്നു. നല്ല രീതിയിൽ Apsara യ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ വന്നെങ്കിലും അതൊക്കെ നെഗറ്റീവായി മാറി. അത് നമ്മളെല്ലാവരും കണ്ടതാണ്. പക്ഷേ പുള്ളിയുടെ മനസ്സിലത് ചെയ്യുമ്പോൾ പുള്ളി സപ്പോർട്ട് ചെയ്യണമെന്നുള്ള രീതിയിൽ തന്നെ ചെയ്തതാണ്. അതുകൊണ്ട് നമുക്ക് പുള്ളിയെ അങ്ങനെ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ Apsara പുറത്ത് വന്നപ്പോൾ Apsara യ്ക്ക് അതൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് അക്സെപ്റ്റബിൾ അല്ലായിരുന്നു. എന്തിനിങ്ങനെ പറഞ്ഞു, അതായതാന്നൊക്കെയാണ് പറഞ്ഞത്. എന്താണ് ഇതിലേക്ക് ഡിവോഴ്സിലേക്ക് ലീഡ് ചെയ്ത കാര്യമെന്ന് അറിയത്തില്ല. ഡിവോഴ്സ് അല്ല, സോറി, എന്താണ് ഇവരുടെ ഈ വേർപിരിയൽ അല്ലെങ്കിൽ പിരിഞ്ഞിരിക്കുന്ന അവസ്ഥയിലേക്ക് കാരണം എന്നറിയില്ല. പക്ഷേ മാക്സിമം Apsara യ്ക്ക് പുറത്ത് നിന്ന് പുള്ളി ചെയ്തത് അത്ര താല്പര്യം ഉണ്ടായിട്ടില്ല. അത് പുറത്ത് വന്നപ്പോഴും Apsara പറഞ്ഞതാണ്. അതിനുശേഷം അതിൻ്റെ ഫോളോ അപ്പായിട്ട് പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടാകണം എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക, എന്താണ് ഇതിനുള്ള കാരണമെന്ന്. എന്തായാലും അവർ തമ്മിൽ ഇപ്പം നല്ല സ്വരച്ചേർച്ചയിലല്ല. ഇപ്പം Apsara യുടെ ആങ്ങളയുടെ കല്യാണം നടന്നു, അന്നേരം Apsara യുടെ ഹസ്ബൻഡ് വന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കറിയാമല്ലോ, ഇത്രയും ക്ലോസ് ആയിട്ടുള്ള ഒരു റിലേഷനിൽ എന്തെങ്കിലും നടക്കുമ്പോൾ ഉറപ്പായിട്ടും വരേണ്ടതാണ്. അപ്പോൾ വരുന്നില്ലെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും സാരമായ പ്രശ്നമുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പം എന്താണ് Apsara ഇത് പറയുന്നത് എന്ന് നമുക്ക് കേട്ടു നോക്കാം.
ആ ആള് വന്നില്ല.
പിന്നെ Apsara എന്ത് പറഞ്ഞാലും ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ട് വിഷമമാണോ സന്തോഷമാണോ എന്നൊന്നും മനസ്സിലാവില്ല. ആ ചിരിക്കുള്ളിൽ പല കാര്യങ്ങൾ ഒളിച്ചു കിടപ്പുണ്ട് എന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. വന്നില്ല എന്ന് പറയുന്നത് ഡീകോഡ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ കിട്ടും. അപ്പം ബേസിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി അവരുമായിട്ട് നല്ല രീതിയിൽ ഒരു ബന്ധമില്ല എന്നുള്ളതാണ് ആ ആദ്യത്തെ ഉത്തരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. പിന്നെ ഈ വീഡിയോയ്ക്കകത്ത് ബാക്കി എന്താണ് അവർ പറയുന്നത് നമുക്ക് നോക്കാം.
മലയാളികൾക്ക് സുപരിചിതയാണ് സീരിയൽ താരം Apsara. സംവിധായകനും നടനുമായ ആൽബി ഫ്രാൻസിസ് ആണ് നടിയുടെ ഭർത്താവ്. ഇവരുടെ വിവാഹം വലിയ ആഘോഷത്തോടെയാണ് നടന്നത്. അടുത്ത കാലത്തായി ഇരുവരും വേർപിരിഞ്ഞ തരത്തിലുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. ഇപ്പോഴിതാ Apsara തന്റെ സഹോദരന്റെ വിവാഹത്തിനിടയിൽ ചില മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യങ്ങളാണ് ചർച്ചയായിരിക്കുന്നത്. ജീവിതത്തിൽ ആരെയും വിശ്വസിക്കരുത്, അങ്ങനെ വിശ്വസിച്ചവരിൽ നിന്ന് സങ്കടപ്പെടേണ്ടി വന്നിട്ടുണ്ട്. ഇന്നെന്റെ സഹോദരന്റെ വിവാഹമായിരുന്നു. വിവാഹത്തിന് എന്റെ ഭർത്താവ് വന്നില്ല. പുതിയ പ്രോജക്റ്റുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നും ഇതുവരെ കമ്മിറ്റ് ചെയ്തിട്ടില്ല.
ഈ ജീവിതത്തിൽ ആരെയും വിശ്വസിക്കരുത് എന്നൊക്കെ പറയുന്നവർ ഇപ്പം ധാരാളമുണ്ട്. പക്ഷേ ഈ വിശ്വസിക്കരുതെന്ന് പറഞ്ഞ് ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് എന്തെങ്കിലും പ്രശ്നം കാരണം പുറത്തു വരുന്നവർ വീണ്ടും ഒരു റിലേഷൻഷിപ്പിൽ പോയി വീണ്ടും വിശ്വസിക്കരുത് എന്ന് പറയുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത്. ഒന്നല്ല പലത്. ഇതിനകത്ത് സോഷ്യൽ സയൻറ്റിഫിക് വിഷയങ്ങളൊന്നുമില്ല. സിമ്പിൾ. അവർ തമ്മിലുള്ള വൈബ് സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുമ്പോട്ട് പോകും. എന്തോ അവർ തമ്മിലുള്ള വൈബ് ഇവിടെ സെറ്റാവുന്നില്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
ഇന്നെന്റെ സഹോദരന്റെ വിവാഹമായിരുന്നു. വിവാഹത്തിന് എന്റെ ഭർത്താവ് വന്നില്ല. പുതിയ പ്രോജക്റ്റുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നും ഇതുവരെ കമ്മിറ്റ് ചെയ്തിട്ടില്ല. സിനിമയുടെ ചർച്ചകളൊക്കെ നടക്കുന്നു. ഭഗവതി അനുഗ്രഹിച്ച് എല്ലാം പെട്ടെന്ന് നടക്കട്ടെ. ഞാൻ ഒരുപാട് സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇനി നല്ലൊരു വേഷം വരികയാണെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ സിനിമ ചെയ്യാനാണ് ഇഷ്ടമെന്നും Apsara പറഞ്ഞു. സർക്കാർ സർവീസിൽ പ്രവേശിക്കുന്നതിനെക്കുറിച്ചും Apsara സംസാരിച്ചിരുന്നു. ജോലിയുടെ കാര്യങ്ങളൊന്നും റെഡിയായിട്ടില്ല. സർക്കാർ ഉത്തരവായി പോലീസിലായിരിക്കില്ല, റവന്യൂ വകുപ്പിലായിരിക്കും. അത് കിട്ടാൻ ഒരുപാട് വർഷം എടുക്കും. എൻ്റെ അച്ഛൻ പോലീസ് ഓഫീസറായിരുന്നു. സർവീസിൽ ഇരിക്കുമ്പോഴാണ് അച്ഛൻ മരണപ്പെടുന്നത്. ജോലിക്ക് കയറണമെങ്കിൽ കുറച്ചുകൂടി സമയമെടുക്കും. അതുവരെ അഭിനയവുമായി മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. ജോലിക്ക് കയറിക്കഴിഞ്ഞാൽ 2 വർഷത്തേക്ക് അഭിനയിക്കാൻ പറ്റില്ല. അതിനുശേഷം ദൈവം അനുഗ്രഹിച്ചാൽ അഭിനയത്തിലേക്ക് തന്നെ വരും. എനിക്ക് ഏറ്റവും ഇഷ്ടം അഭിനയിക്കാനാണ്, അതിൽ തുടരാനാണ് ആഗ്രഹവുമെന്നും താരം പറയുന്നു.
സിനിമ ചെയ്യുകയോ സീരിയൽ ചെയ്യുകയോ അല്ലെങ്കിൽ സർക്കാർ ജോലിയായിട്ട് മുന്നോട്ട് പോട്ടെ, അത് നമുക്ക് അവരുടെ പേഴ്സണലായ കാര്യമാണ്. അതിനകത്ത് നമുക്ക് വേറെ കാര്യങ്ങളൊന്നും പറയാനില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചെയ്യട്ടെ. അപ്പം ഈ പറഞ്ഞു വന്നത് ഡിവോഴ്സ് ഇപ്പം ഇങ്ങനെ ഒരു വലിയൊരു ചർച്ചാ വിഷയമായിട്ട് നിൽക്കുകയാണ്. പല പല സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാട് നമ്മൾ നോക്കുമ്പോൾ വളരെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് തമ്മിൽ പിണങ്ങി പോകുന്ന കുറേ കപ്പിൾസിനെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ കുറച്ചുകൂടെയൊക്കെ അവർ തമ്മിൽ മനസ്സിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മുന്നോട്ട് പോകാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. Because ഇപ്പം രണ്ടുപേർക്കും ജോലി ഉണ്ടാവും. അപ്പം കുറച്ചുകൂടെ സെൽഫ് സ്റ്റെബിലിറ്റി അധികമാണ്. അപ്പം ആർക്കെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും ഒന്ന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പണ്ടത്തെ പോലല്ല. പണ്ട് ഹസ്ബൻഡിന് ജോലിയാണെങ്കിൽ കൂടെ സഹിച്ചും ഒക്കെ നിൽക്കണമായിരുന്നു. ഇപ്പോൾ അങ്ങനെ ഉള്ള പരിപാടിയൊന്നുമില്ല. ഇഷ്ടപ്പെട്ടില്ലയോ, എനിക്ക് ജോലിയുണ്ട്, ഞാൻ സമ്പാദിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ കാര്യം നോക്കിക്കോളാം എന്നുള്ള രീതിയിലാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ പോകുന്നത്. അതിൽ നിന്ന് തെറ്റൊന്നുമില്ല, അത് ഓരോരുത്തരുടെ താല്പര്യമാണ്. ആരെയും നമ്മൾ അടിച്ച് പിടിച്ചൊന്നും ഒരു റിലേഷൻഷിപ്പിലും വെക്കാൻ പാടില്ല. അങ്ങനെ ചെയ്യരുത്, ചെയ്യുകയും അരുത്. സ്വയമായിട്ട് അവർക്ക് മുമ്പോട്ട് പോകാൻ തോന്നില്ല എന്ന് തോന്നുമ്പോൾ അത് ചെയ്യാം. പക്ഷേ എനിക്ക് അത് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഈ സ്പ്ലിറ്റായി പോകുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അതൊക്കെ ഒരു മോഡേണൈസേഷൻ അല്ലെങ്കിൽ ഒരു എന്തോ വലിയ സംഭവമായിട്ടൊക്കെയാണ് കാണുന്നത്. ഡിവോഴ്സ് തന്നെ ഇപ്പോൾ ഒരു വലിയ അലങ്കാരമായിട്ട് കൊണ്ടു നടക്കുന്ന ആളുകളുമുണ്ട്. പണ്ടത്തെ അവസ്ഥയൊന്നുമല്ല. പണ്ടൊക്കെ ഡിവോഴ്സ് എന്ന് പറയുമ്പോൾ ആളുകൾ വല്ലാത്തൊരു രീതിയിലാണ് നോക്കിയിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഡിവോഴ്സ് ആണ്, ഡിവോഴ്സ് ആ ഒരു രീതിയിലാണ് ഇപ്പോഴത്തെ ഒരു കാര്യങ്ങളുടെ പോക്ക്. അപ്പം കുറച്ചുകൂടെയൊക്കെ കാര്യങ്ങൾ തമ്മിൽ തമ്മിൽ മനസ്സിലാക്കാൻ ആളുകൾ ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിവോഴ്സിൻ്റെ എണ്ണം കുറയും. അല്ലാതെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഡിവോഴ്സ് ചെയ്തിട്ട് I am also a divorcee എന്നുള്ള രീതിയിലുള്ളൊരു സെറ്റപ്പ് അതിപ്പോൾ ഉണ്ട്. അത് അങ്ങനെ ഉണ്ടാവില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയിപ്പം Apsara യുടെ കാര്യം പറയുകയാണെങ്കിൽ Apsara യ്ക്ക് എന്താണ് ഉണ്ടായെന്നുള്ളത് Apsara യ്ക്ക് മാത്രമേ അറിയത്തുള്ളൂ. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ അങ്ങനെ എന്നൊക്കെ പറയാം, അല്ലാതെ അവരുടെ ജീവിതത്തിൽ റിയലി എന്താണ് നടന്നിട്ടുള്ളതെന്ന് അവർക്കേ അറിയത്തുള്ളൂ. നമ്മൾ ഡീകോഡിങ് പരിപാടി ചെയ്താലും കുറച്ചൊക്കെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെങ്കിലും കൂടുതൽ അതിലേക്ക് ആഴ്ന്നിറങ്ങി ചെല്ലാനൊന്നും ആർക്കും പറ്റത്തില്ല. അപ്പോൾ എന്തുമായാലും പിരിഞ്ഞോ പിരിഞ്ഞെന്നുള്ള കാര്യം നമുക്കറിയില്ല. എന്തായാലും ഇപ്പോൾ ഒരുമിച്ചല്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പം അവർ തമ്മിൽ മുന്നോട്ട് പോകാൻ അവർ തമ്മിൽ സംസാരിച്ച് ഒരു ഫീൽ ഉണ്ടായെങ്കിൽ അവർ മുന്നോട്ട് പോട്ടെ, ഇല്ല മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ് വിചാരിക്കുന്നതെങ്കിൽ it's up to them. എന്താണ് നിങ്ങൾക്കിതിൽ തോന്നുന്നുള്ള കാര്യം താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം ലൈക്ക്, സബ്സ്ക്രൈബ്. വീണ്ടും ഒരു വീഡിയോ വരുന്നിടം വരെ ഗുഡ് ബൈ.